പട്ടാഴിമുക്കിലെ അപകടം സംബന്ധിച്ച് ഹാഷ്മിയും അനുജയും വന്ന വഴി അന്വേഷിക്കാൻ പോലീസ്. MC റോഡിൽ കുളക്കടയിൽ നിന്ന് അനുജയെ കാറിൽ കയറ്റി ഹാഷിം KP റോഡിലെത്തിയ വഴിയാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ഇതിനായി ഇരുവരുടെയും മൊബൈൽ ടവർ ലൊക്കേഷനുകൾ, കോൾ ഡീറ്റെയിൽസും പോലീസ് എടുക്കും. കുളക്കടയിൽ നിന്ന് ഇവർ പുറപ്പെട്ടത് പട്ടാഴിമുക്കിൽ വന്ന് അപകടമുണ്ടായതും അനുജയുടെ സഹപ്രവർത്തകർ സഞ്ചരിച്ചിരുന്ന ട്രാവലർ അടൂർ പോലീസ് സ്റ്റേഷനിലെത്തിയതും തമ്മിൽ വളരെ കുറച്ച് സമയത്തെ ഇടവേള മാത്രമാണ് ഉള്ളത്. ഇതിനിടയിൽ ഹാഷിമിനും അനുജയ്ക്കും കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നുകിൽ MC road വഴി തന്നെ അടൂരിലെത്തി ഇവർ KP റോഡിൽ കുറേ ദൂരം സഞ്ചരിച്ച് മടങ്ങി വരുമ്പോഴാകും അപകടം. അല്ലെങ്കിൽ കുളക്കടയിൽ നിന്ന് എളുപ്പവഴിയിൽ KP റോഡിൽ ഇറങ്ങിയതാകാം. ഇവിടെ നിന്നാണ് അനുജ കാറിൽ നിന്ന് ചാടാൻ ശ്രമിച്ചുവെന്ന ദൃക്സാക്ഷി മൊഴിയിൽ പോലീസ് സംശയം പ്രകടിപ്പിക്കുന്നത്. ഈ മൊഴിയുടെ കൃത്യത മനസ്സിലാക്കാനും മൊബൈൽ ടവർ ലൊക്കേഷൻ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. അപകടമുണ്ടായ കാറിൽ മദ്യക്കുപ്പിയുണ്ടായിരുന്നുവെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. തുടരന്വേഷണത്തിൽ ഹാഷിമിന് മദ്യപിക്കുന്ന സ്വഭാവമുണ്ടെന്ന് പോലീസ് സുഹൃത്തുക്കളിൽ നിന്ന് മനസ്സിലാക്കി. മദ്യപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇയാൾ നിലതെറ്റി പെരുമാറുന്ന ആളാണെന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അപകടം ഹാഷിം സൃഷ്ടിച്ചത് തന്നെയെന്നാണ് പോലീസ് ഉറപ്പിക്കുന്നത്. അമിത വേഗതയിൽ കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുക തന്നെയായിരുന്നു. അബദ്ധത്തിലാണ് അപകടമുണ്ടായതെങ്കിൽ അവസാന നിമിഷം ബ്രേക്കിട്ടതിന്റെ ലക്ഷണങ്ങൾ വാഹനത്തിലും റോഡിലും ലോറിയിലുമായി ഇടിച്ച രീതിയിലും ഉണ്ടാകേണ്ടതാണ്. ഇവിടെ അങ്ങനെയൊന്നുമില്ല എന്നാണ് പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം പോലീസ് എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനം. ഹരിയാന രജിസ്ട്രേഷൻ കണ്ടെയ്നർ ലോറിയിലാണ് അപകടത്തിൽപ്പെട്ടത്. ദീർഘദൂരം ഓടുന്ന വാഹനമായതിനാൽ ശക്തിയുള്ള ബമ്പറുകളാണ് ലോറിക്കുള്ളത്. ഇത് കാരണം ഇടിച്ചു കയറിയ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. ഇരുവരും ഉടൻ തന്നെ മരണമടയുകയും ചെയ്തു. ഹാഷിമും അനുജയും തമ്മിലുള്ള അടുപ്പം ഇരു വീട്ടുകാർക്കും അറിയാമായിരുന്നില്ല. അനുജയുടെ ഭർത്താവ് ഈ വിവരം അറിയുന്നത് അപകടശേഷമാണ്. ഹാഷിമിന്റെ വീട്ടിലും ഇതേ അവസ്ഥ തന്നെയാണ്. ഇരുവരുടെയും മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. ഹാഷിമിന്റെ മൃതദേഹം ഇന്നലെ രാത്രി കബറടക്കി. അനുജയുടെ മൃതദേഹം ഇന്ന് വീട്ടുവളപ്പിൽ സംസ്കരിക്കും.